എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാൻ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ കാണുന്നേ രേവതി മുറിയിലേക്ക് വരുമ്പോ സച്ചി ആ പാടെ അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോ സച്ചി അങ്ങ് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ചോദിച്ചു, നീ ഇന്ന് വീട്ടിൽ പോയെന്ന് ചോദിക്കുകയാണ്. ഉം ഞാൻ പോയി. അല്ല, നീ എന്തിനാ വീട്ടിൽ പോയെന്ന് ചോദിക്കാ. അത് പിന്നെ അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കാ. അത് പിന്നെ ശരത്ത് ആന്റണിയുടെ കൂടെ വീണ്ടും ജോലിക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് വിളിച്ചാന്ന് പറയണം. അതിന് അതിന് നീ എന്തിനാ പോണേന്ന് ചോദിക്കുക. അല്ല, ഞാൻ ചെന്ന് അവനോട് ഉപദേശിക്കാനായിട്ട് അമ്മ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ പോയതാന്ന് പറയാം. നല്ല കാര്യം, നീ ചെന്ന് ഉപദേശിച്ചിട്ട് എന്തായി? എന്നിട്ട് അവൻ ആന്റണിയോട് കൂടെ ജോലിക്ക് പോകുന്നില്ലെന്ന് വെച്ചോന്ന് ചോദിക്കാം. അത് പിന്നെ സച്ചേട്ടാ, അവന്റെ സ്വഭാവം അറിയാലോ, അവൻ എന്ത് ഭാവിച്ചാന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടും അവനൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ലെന്ന് പറയാം. ഹും അതെ, അവൻ ഇന്ന് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞെന്താണെന്നറിയോ? മേലാല് ഇനി രേവതിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേക്കരുത് ഉപദേശിക്കാനായിട്ട്. ഇത് കേട്ടപ്പം രേവതി ഒരു നിമിഷം ചോദിച്ചു, അല്ല അവൻ അങ്ങനെ വന്ന് പറഞ്ഞോന്ന് ചോദിക്കാം. അതെ പറഞ്ഞു. എന്നിട്ടോ എന്നിട്ട് സച്ചേട്ടൻ എന്ത് ചെയ്തെന്ന് ചോദിക്കാം. അവന്റെ മറ്റേ കൈയും കൂടെ ഞാൻ തല്ലി ഓടിച്ചു വരണ്ടായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല, എന്റെ മര്യാദകേട്. ആ അല്ലെങ്കിൽ അല്ല, എന്റെ മര്യാദയ്ക്ക് ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കാരെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രേവതി എന്തിനാ സച്ചേട്ടാ അവൻ എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കണേന്ന് ചോദിക്കാം. അതിന് മാത്രം എന്ത് തെറ്റാ അവൻ ചെയ്തേന്ന് ചോദിക്കുകയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ ചെയ്ത തെറ്റെന്താന്ന് എന്നോട് നീ കൂടുതൽ ചോദിക്കരുത്. അതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊന്നും പറയണില്ല. പറയാൻ വന്ന സച്ചിയും കൂടി വിഴുങ്ങി വിടുവാണ് അവൻ കാരണം ഉം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തിന്റെ രേവതി ചോദിച്ചു, എന്താ സച്ചേട്ടാ എന്തെങ്കിലും ഒന്ന് തുറന്നു പറ. അല്ല, അവൻ എന്തിനാ സച്ചേട്ടനെ കാണാൻ വന്നേ? വേറെന്തോ കാര്യത്തിനാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ നിന്നെ കുറിച്ച് പറയാനാ. അതൊന്നും അല്ല, സച്ചേട്ടൻ എന്തോ മറയ്ക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടെ തുറന്നു പറ. നീ ഒരു കാര്യം ചെയ്യ, അവനോട് തന്നെ വിളിച്ചു ചോദിക്കുക എന്താന്ന്. എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല, അവൻ നന്നാവൂന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയണം. അങ്ങനെ പറയരുത് സച്ചേട്ടാ, അവൻ ഇത്ര ചെറിയ പ്രായമല്ലേ. ആ ചെറിയ പ്രായത്തില് അവന്റെ കൈയൊക്കെ പിടിച്ച് തിരിച്ചു ഓടിക്കാന്ന് പറഞ്ഞാല് അത് ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുന്നാണല്ലോ. അവൻ പാവമായതുകൊണ്ടല്ലേന്ന് ചോദിക്കും. പാവം, നിന്റെ അനിയൻ പാവമെന്ന് പറഞ്ഞോണ്ടിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ പോയത് പോയത് നിന്റെ വീട്ടിലേക്ക്, മേലാല് ഇനി നിന്റെ വീട്ടിലേക്ക് പോയേക്കളെന്ന് പറയാ. അതെങ്ങനെ ശരിയാവും സച്ചേട്ടാ? എനിക്ക് എന്റെ വീട്ടുകാരെ കണ്ടേ, അമ്മയെ കാണണം, ദേവുവിനെ കാണണം, ശരത്തിനെ എല്ലാരും കാണണ്ട. വേണ്ട, തൽക്കാലത്തേക്ക് നീ ശരത്തിനെ കാണണ്ടെന്ന് പറയാ. അമ്മേനെയും ദേവുവിനെ കാണണമെങ്കിൽ നീ പൂക്കടയിലേക്ക് എന്നാ മതി, അവിടെ വെച്ച് നിനക്ക് കാണാലോ. അല്ലെങ്കിൽ അവരിങ്ങോട്ടേക്ക് വിളിക്കുക, അവർ ഈ വീട്ടിലേക്ക് വരട്ടെ, അങ്ങനെ കാണാന്ന് പറയണം. വേണ്ട സച്ചേട്ടാ, അതൊന്നും ശരിയാകത്തില്ലെന്ന് പറയണം. ഞാൻ അങ്ങോട്ടേക്ക് പൊയ്ക്കോളാന്ന് പറയാം. നിന്നോട് എന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ? അല്ല സച്ചേട്ടാ, ഞാൻ എന്താ വീട്ടിൽ പോണ്ടെന്ന് പറയണേ? അത് ശരിയാകത്തില്ല, വേറെ പല കുഴപ്പങ്ങളിലേക്കും കാരണമാവെന്ന് പറയണം. നീ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയാം. പക്ഷെ കാരണം എത്ര ചോദിച്ചിട്ടും അവ സച്ചി പറയാനായിട്ട് കൂട്ടാക്കിയില്ല. രേവതിക്ക് ആ പാടെ കൺഫ്യൂഷനായി. സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെ പറയണേ? ഒരു കാരണമില്ലാതെ പറയത്തില്ല. പക്ഷെ കാരണം എന്താന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടണം കൂടിയില്ല.
അവസാനം രേവതി പറഞ്ഞു, എന്തെങ്കിലും ഉണ്ടെന്ന് തുറന്നു പറയാവോ? എങ്കിലല്ലേ എനിക്കറിയാൻ പറ്റുള്ളൂ. മനസ്സ് വെച്ച് പെരുമാറിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? കുറച്ച് ദിവസമായി ഞാൻ സച്ചേട്ടനെ ശ്രദ്ധിക്കുന്നേ, എന്തോ മനസ്സ് വെച്ചോണ്ട് നടക്കുക, പക്ഷെ ഒന്നും തുറന്നു പറയുന്നില്ല. ആരോടെങ്കിലും ഉള്ള ദേഷ്യം വൈരാഗ്യം എന്റെ അനിയനോടും വീട്ടുകാരോടും തീർക്കില്ല സച്ചേട്ടാ. ഞാൻ അതിന് മാത്രം തെറ്റെന്തെങ്കിലും സച്ചേട്ടൻ ചെയ്തോ? ഉണ്ടെങ്കിൽ പറ. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് പറയുവാണെങ്കിൽ ഞാൻ എന്റെ പ്രായച്ചിത്തം ചെയ്യേണ്ട കാര്യമാണ് ചെയ്യാന്ന് പറയാ. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ ക്രൂശിക്കണെന്ന് ചോദിക്കും. ദേ, നിന്നോട് പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു, നീ വീട്ടിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഞാൻ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരിക്കില്ലെന്ന് പറയാ. രേവതിക്ക് ആപ്പാടെ വിഷമായിപ്പോയി. പിന്നീട് സച്ചി അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും രേവതി രണ്ടും കൽപ്പിച്ച് ശരത്തിനെ വിളിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ശരത്തിനെ വിളിച്ചു. ശരത്ത് ആ സമയം വീട്ടിലായിരുന്നു. എന്താ ചേച്ചി എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, നീ ഇന്ന് സച്ചിയണ്ണ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു ചോദിക്കും. ഉം, ഉണ്ടായിരുന്നു. നീ എന്തിനാ പോയെന്ന് ചോദിക്കുക. അല്ല, അങ്ങേരത് പറഞ്ഞില്ലേന്ന് ചോദിക്കും. അങ്ങേരോ? അതാരടാ? ഉം, അല്ല, നിന്റെ ഏട്ടനല്ലേ? ഏട്ടനോ? ഏതേട്ടൻ? എനിക്ക് അങ്ങനെ ഒരു ഏട്ടനൊന്നും ഇല്ലാന്ന് പറയണം. നീ എന്താ ശരത്ത് ഇങ്ങനെയൊക്കെ പറയണേ? ഏ, കഴിഞ്ഞ ഇടയ്ക്ക് വരെ നീ സച്ചിയണ്ണെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നിനക്ക് നൂറ് നാവായിരുന്നല്ലോ. നിനക്ക് ടൂർ പോകാൻ പണമില്ലാത്ത സമയത്ത് ടൂർ പോകാൻ പൈസയൊക്കെ തന്ന് സഹായിച്ചാരാ സച്ചിയണ്ണല്ലേ? എന്നിട്ട് നീ ഇപ്പൊ എന്തിനാ സച്ചിയണ്ണ ഇങ്ങനെ തള്ളി പറയണെന്ന് ചോദിക്കും. ഉം, അതെ, പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിലേ അവസാനം നമ്മൾ വേദനിക്കുമെന്ന് പറയാം. അങ്ങനെ ഒറ്റ ഒരുത്തൻ കാരണം എന്റെ ഇപ്പൊ ഈ അവസ്ഥയ്ക്ക് കാരണം എന്ന് പറയാം. എടാ, സച്ചേട്ടൻ ചെയ്തത് തെറ്റാ, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് നീ എന്തോ ഒരു ശരികേട് കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും സച്ചേട്ടൻ ഇങ്ങനെ ചെയ്യില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ തലയിലായില്ലേ? എന്തിനാ ഞാൻ കാണാൻ പോയെന്ന് ചെന്ന് ചോദിച്ചു നോക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് എന്നെ ഉപദേശിക്കാനായിട്ട് ആരും ഇങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയാം. എന്താണ് ശരത്തെന്ന് ഇങ്ങനെയൊക്കെ പറയണേ? പിന്നല്ലാതെ ഞാൻ എങ്ങനെ പറയണം? ദേ, ആന്റിയുടെ കൂടെ ജോലിക്ക് പോണ്ടെന്ന് പറയാനായിട്ട് ചേച്ചിക്കൊരു അവകാശമില്ല. കാരണം ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ ഇനി നോക്കേണ്ട ഞാനാണ്. അച്ഛനുണ്ടായിരുന്ന സമയത്ത് വരുത്തി വെച്ച കടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്, എല്ലാം വീട്ടണം. എനിക്ക് അന്തസ്സായിട്ട് സമൂഹത്തിൽ ജീവിക്കണം, അതിന് പണമാ വേണ്ടത്. അല്ലാതെ രേവതി ചേച്ചി പറയുന്നോണക്ക് വീട്ടിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പണമൊന്നും ഉണ്ടാക്കത്തില്ല, ഉണ്ടാകാനും പറ്റത്തില്ല, സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കാനും പറ്റില്ല. അല്ല, ചേച്ചിക്ക് ആ വീട്ടിലൊരു വിലയുണ്ടോ? ഇല്ലല്ലോ. അതെന്തുകൊണ്ടാ? പണമില്ലാത്തോണ്ടാ. പണം ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ, ചേച്ചിയുടെ കാശുള്ള വീട്ടിലായിരുന്നെങ്കിൽ ഈ പറയുന്ന ചേച്ചിയുടെ അമ്മായിമ്മ ചന്ദ്രമതി ചേച്ചിനെ ഉള്ളം കയ്യിൽ കൊണ്ടുനടന്നേനം. പക്ഷെ അതില്ലാത്തോണ്ടാണ് ചേച്ചിക്ക് വിലയില്ലാത്ത. പക്ഷെ ആ ഒരവസ്ഥ ദൈവത്തിനും ഉണ്ടാവരുത്. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്ക് ജോലി ചെയ്യണം, ഞാൻ അന്തസ്സുള്ള ജോലിയാണ് ചെയ്യുന്നേ. ആ കാര്യത്തിൽ ചേച്ചി ഒരു തടസ്സം പറയണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതിക്ക് ഭയങ്കര വിഷമായിപ്പോയി. രേവതി പറഞ്ഞു, ശരത്തെ നീ ഇങ്ങനെ എങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പറഞ്ഞു പറഞ്ഞു. ഇനി മേലാൽ ഈ കാര്യം പറഞ്ഞൊരു ചേച്ചി എന്റെ ഫോണിലേക്ക് വിളിക്കില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, നീ കാരണം എനിക്കിപ്പോ ആ വീട്ടിലേക്ക് വരാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി എന്ന് പറയണേ. ഞാൻ കാരണം? അതെ, സച്ചിയാണ് അങ്ങോട്ടേക്ക് വരണ്ടെന്നാ പറഞ്ഞിരിക്കുന്നു പറയാം. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അങ്ങനെയാണ് ചേച്ചി വരണ്ട. ചേച്ചി പറഞ്ഞ ആരാ നിർ ആർക്കാ നിർബന്ധം? ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ഞാൻ നോക്കിക്കോളാം, എനിക്ക് വിട്ടാ നേരെ ചേച്ചി ഇങ്ങോട്ടേക്ക് വരുവാൻ വേണ്ട, അവർക്ക് സന്തോഷമാണ് സന്തോഷമാവട്ടെ എന്ന് പറയണം. എടാ ശരത്തെ, വേണ്ട ചേച്ചി, കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ഞാൻ ഫോൺ കട്ട് ചെയ്തേക്കുവാന്ന് പറയണം. ഇത് കേട്ടതും രേവതിക്ക് സങ്കടമായിപ്പോയി. കാരണം അവൻ ഇത്രമാത്രം വളർന്നിരിക്കുന്നു, തന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പാകത്തിന്. അച്ഛനുണ്ടായ സമയത്ത് അവന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ അവനെ പറഞ്ഞ് തിരുത്താനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഇപ്പൊ അവൻ എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്താന്ന് മാത്രം അറിയത്തില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടമായി. ഇനിയിപ്പോ താൻ അവനെ നന്നാക്കാൻ നോക്കിയാ അവൻ നന്നാകുമോ എന്നൊരു ചിന്ത വരെ രേവതിയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ശ്രീകാന്ത് മുറിയിലെ ഫോണിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നു. വർഷം വന്നിട്ട് വർഷം ഫോണിനകത്ത് നോക്കിയിരിക്കുക. രണ്ടുപേരും മിണ്ടുന്നില്ല. രണ്ടുപേരും കട്ടിലിന്റെ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ പോയിരിക്കുകയാണ്. പിന്നീട് വർഷം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് ഇടുവാണ്. ശ്രീകാന്ത് ആ നോക്കിയിട്ട് നീ എന്തിനാ ഇപ്പൊ ഈ ഫോട്ടോസൊക്കെ ഇടുന്നേ? ആലപ്പുഴയുടെ കുറച്ച് പ്രകൃതി രമണീയതയൊക്കെ ഇടുവാണ്, ഇട്ട് കൊടുക്കുകയാണ്. ആ ബോട്ടിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ. എന്താ അതിന്റെ അർത്ഥം എന്ന് ചോദിക്കാ. അല്ല, ആ ടിക്കറ്റിനെ കുറിച്ച് പറഞ്ഞായിരുന്നല്ലോ, നമുക്ക് ട്രിപ്പ് പോവാന്ന് പറയാ. നിന്നോട് ഒരു തവണ പറഞ്ഞു വർഷം ഞാൻ വരുന്നില്ലാന്ന്. എന്താ ശ്രീകാന്ത് ഇങ്ങനെ വാശി പിടിക്കുന്നേ? അമ്മ അത്ര കാര്യമായിട്ട് നമുക്ക് തന്നല്ലേ നിൽക്കും. എത്ര കാര്യമാണെങ്കിലും കുഴപ്പമില്ല. നിന്റെ അമ്മ തന്ന പോലും സൈക്കിള് നീ എന്നെ ചവിട്ടിക്കൊണ്ട് പോകുന്ന കണ്ടപ്പം അവരെന്താ പറഞ്ഞേ? എനിക്ക് ഗതിയില്ലാത്തോണ്ടാന്ന്. ഉം ഇതുപോലെ ഗതിയില്ലാത്തവന്റെ കൂടെ നീ ഇറങ്ങിപ്പോയെന്നൊക്കെ ചോദിച്ച് നിന്നെ കുറ്റപ്പെടുത്തിയില്ലേ? അതിന്റെ കാര്യമുണ്ടോ? നിന്റെ അമ്മ തരുന്ന സേവനമൊന്നും എനിക്ക് വേണ്ടാന്ന് പറയണ. ഇങ്ങനെ പറയല്ലേ ശ്രീകാന്തേ, അതിന് മാത്രം എന്ത് തെറ്റാ എന്റെ അമ്മ നിങ്ങളോട് ചെയ്തെന്ന് പറയണം. ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് കല്യാണം കഴിഞ്ഞ് അവരെ അവരുടെ പാട്ടിന് വിട്ടേക്കുക. പിന്നെ അവരുടെ കാര്യത്തിൽ കൂടുതൽ അധികാരം എടുക്കാൻ പോവരുത് എന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് വർഷം പറഞ്ഞു, ഓഹോ, അപ്പൊ നിങ്ങളുടെ അമ്മ ഇപ്പൊ ടിക്കറ്റ് കൊണ്ട് തന്നായിരുന്നെങ്കിലോ നിങ്ങളിത് വാങ്ങല്ലേ എന്ന് ചോദിക്കുക. എന്റെ അമ്മ ആയതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. ദിസ് വർഷം ഞാനൊരു കാര്യം പറഞ്ഞു, ഇനി ആ കാര്യത്തിൽ കൂടുതൽ ചർച്ച വേണ്ടെന്ന്. ഇത് കേട്ടതും വർഷ പറഞ്ഞു, ഓഹോ, നിനക്കിപ്പോ പോകാൻ മടിയല്ലേന്ന് ചോദിക്കുക. നിനക്ക് പോണം നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ കൊണ്ടാകാം. അതിനുള്ള പണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതിന് ശേഷം നിന്നെയും കൊണ്ട് ഞാൻ പോകാന്ന് പറയണം. അല്ലാതെ എനിക്ക് ഓസി പോകണ്ടെന്ന് പറയും. ഉം ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. അങ്ങനെയാണ് ഈ ജന്മത്തിൽ എനിക്ക് പോക്ക് കിടക്കില്ലെന്ന്. പോകാൻ പറ്റും, വല്ല വള്ളത്തെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ട്രിപ്പ് പോകാൻ പറ്റും. അല്ലാതെ ഹൗസ് ബോട്ടെ കയറാനോ അങ്ങനെയൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നീ എന്നെ കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? അങ്ങനെയാണ് ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. ഈ സമയം വർഷം വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. വർഷം നേരെ മഹിമയെ വിളിക്കണം. മഹിമയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ, അച്ഛനും അമ്മയും കൂടി ടിക്കറ്റ് കൊണ്ടുപോക്കോ, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയണം. അന്തമ്മൾ അങ്ങനെ പറഞ്ഞേ, ഏ ശ്രീകാന്തിന് പോകാനൊരു താല്പര്യമില്ലെന്ന്. താല്പര്യമില്ലെന്നോ? ആ അതെ, അവ സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയിട്ടാ പോകുന്നുള്ളെന്ന്. ഉം അത് ഈ ജന്മത്തെ നടക്കും തോന്നില്ല. അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടാണെങ്കിൽ വല്ല വള്ളത്തിലും കയറ്റി കൊണ്ടാനായിരിക്കും അതിനുള്ള പുറപ്പാടാന്ന് തോന്നേ. അമ്മ ഇത് വെറുതെ മിസ്സാക്കണ്ട, രണ്ടുപേരും പോയിക്കൊള്ളാൻ പറയണം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്ത് കഴിയുമ്പോ ശ്രീകാന്തന് ദേഷ്യം വന്നു. നിനക്ക് നാണമുണ്ടോ വർഷം നീക്ക്? എന്തിന്? അല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അപ്പപ്പ ചൂടാറാതെ വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ? അതിനിപ്പോ ഞാനൊന്നും പറഞ്ഞല്ലോ. നമ്മളിവിടെ ആ ടിക്കറ്റ് യൂസ് ചെയ്യുന്നില്ല, അവരെങ്കിലും കൊണ്ട് ഉപയോഗിക്കട്ടെ. ഓ, ഈ പ്രായമായ സമയത്താണ് അവർ ഹണിമൂൺ ട്രിപ്പ് പോണെന്ന് ചോദിക്കും. ദേ ശ്രീകാന്തെ, വെറുതെ അനാവശ്യ വർത്താനങ്ങൾ പറഞ്ഞോണ്ടല്ലോ. പിന്നെ ഞാൻ പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നേ?
ഇത് കേട്ടതും വർഷ പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പായി, നീ എന്നെ ഒരിടത്തും കൊണ്ടുപോകത്തില്ലെന്ന്. ഉം നിനക്ക് എന്നെ വല്ല വള്ളത്തിലാണെങ്കിലും ഒന്ന് കൊണ്ടാൻ പറ്റുമോ? അതുപോലും ഇല്ലാന്ന് തോന്നേ. നീ ഇനി സമ്പാദിച്ചുണ്ടാക്കിയത് ഏത് കാലത്താ കൊണ്ടുവന്നേ? ആ ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അപ്പൊ നീ എന്നെ അങ്ങനെ കരുതിയിരിക്കുന്നല്ലേ, ഒന്നുമില്ലാത്തവനാണ്, ഒന്നിനും കൊള്ളരുതാത്തവനാന്നൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലായി. അല്ല നിനക്കൊന്നും നേരത്തെ തോന്നിയില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും വർഷം പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് തോന്നിയായിരുന്നെങ്കിൽ നിന്റെ സ്വഭാവം ഇതാന്ന് അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നോടൊപ്പം വരില്ലായിരുന്നു പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇപ്പോഴാണ് എനിക്ക് നിനക്ക് എന്റെ സ്വഭാവം മനസ്സിലാക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അത്രയ്ക്ക് വലിയ ബുദ്ധിമുട്ടാണെങ്കിലേ ആ നീ എൻ്റെ കൂടെ വരണ്ട, ഞാൻ നിന്നെ കൊണ്ടാനും പോകുന്നില്ലെന്ന് പറയാം. വേണ്ട, നീ കൊണ്ടുപോണ്ട, എനിക്ക് തന്നെ പോകാൻ അറിയാ അറിയാന്ന് പറയണം. ഉം ഹോസ്പിറ്റലൊക്കെ ഞാൻ തന്നെ പോയിക്കോളാന്ന് പറയാ. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, നല്ല കഥയായി, നീ തന്നെ പോയി അങ്ങ് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ചിട്ട് വാ, പക്ഷേങ്കില് നാളെ പത്രത്തിലൊന്നും പണം വരില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ വർഷം പറഞ്ഞു, അങ്ങനെയുള്ളവളൊന്നും അല്ല ഈ വർഷ, നിനക്ക് അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയണം. അവസാനം ശ്രീകാന്ത് പറഞ്ഞു, നീ എന്ത് വേണം ചെയ്യാം, തന്നെ പോവോ വരുവോ എന്ത് വേണം ചെയ്യാം, എന്നെ അതിലൊന്നും പെടുത്തിയേക്കല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പായും തലവണി എടുത്ത് പുറത്തേക്ക് പോകണം. അല്ല ഇതിപ്പോ എങ്ങോട്ടാ പോണേ? എവിടെയെങ്കിലും പോയി സ്വസ്ഥതയോടെ അഞ്ചു മിനിറ്റ് കിടക്കാൻ പോവാ, നീ കിടന്ന് ഉറങ്ങാൻ നോക്ക് എന്നും പറഞ്ഞ് ശ്രീകാന്തും കൊണ്ട് ഇറങ്ങിപ്പോയി. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ സുധി ഭയങ്കര ടിപ് ടോപ്പായിട്ട് ഒരുങ്ങി കിട്ടിയങ്ങോട്ട് വരുമ്പത്തേന് ചന്ദ്രമതി ചോദിച്ചു, നീ ഇതെങ്ങോട്ട് പോവാ? ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ ഇന്റർവ്യൂവിന് പോവാ. ഇന്റർവ്യൂവിനോ? അപ്പൊ നിനക്കുള്ള ജോലിയോ? അത് പോയമ്മേന്ന് പറയണ. പോയോ? ദൈവമേ, ഇത് എത്രാമത്തെ ജോലിയാടാ? എന്നിട്ട് ഇത് ശ്രുതി അറിഞ്ഞോന്ന് ചോദിക്കണം. അറിഞ്ഞു. എന്നിട്ട് അവളൊന്നും പറഞ്ഞില്ലേ? ഏയ് നല്ല ജോലി കിട്ടുവാണെങ്കിൽ അതിന് ട്രൈ ചെയ്യാൻ വേണ്ടി മാത്രം പറഞ്ഞു. എടാ എനിക്കിപ്പം തോന്നുന്നേ നിനക്ക് എന്തോ ഒരു ഇന്റർവ്യൂ മാനിയോ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നേ. ഉള്ളിടത്തെല്ലാം പോയി ഇന്റർവ്യൂ കൂടും, അതിന്റെ വല്ല പ്രയോജനം ഉണ്ടാതാനും ഇല്ലതാനും. വെറുതെ കൊണ്ട പൈസ കളയുന്ന. ആഴ്ചയിലാഴ്ച ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഫയലും കെട്ടിപ്പിടിച്ച് പോകുന്നല്ലാതെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടായി കാണുന്നുണ്ടോന്ന് പറയണം. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, അമ്മ എനിക്കും ജോലി കിട്ടും, അമ്മ ഒരു കാര്യം ചെയ്യാം, കുറച്ച് പൈസ ആട്ട്, വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലെന്ന് പറയാം. പൈസ എൻ്റെ കയ്യിലോ? എൻ്റെ കയ്യിലിടുന്ന പൈസ നീ ശ്രുതിയോട് ചോദിക്കാൻ പറയണ. പ്ലീസ് അമ്മേ തരാൻ പറയണ. ഇല്ലാന്ന് പറഞ്ഞില്ലേ, നിന്റെ അച്ഛനാണ് പെൻഷൻ കിട്ടിയ പെൻഷൻ പൈസ കിട്ടിയ പൈസ സൂക്ഷിച്ചു വെച്ചേക്കുക, എൻ്റെ പോലും തന്നിട്ടില്ല, പിന്നെ എൻ്റെ കയ്യിൽ എവിടുന്നാടാ പൈസ? ഇത് കേട്ടാ ശ്രുതി പറഞ്ഞു, അമ്മേ എന്നാ അമ്മേ, പിന്നെ എൻ്റെ സ്വപ്നമാണ്, എൻ്റെ സ്വപ്നം തകർന്നു പോകുമ്മേ, ഇപ്പോഴീ ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ കിട്ടാനും പോകുന്നില്ലെന്ന് പറയാം. ഓഹോ അങ്ങനെയാണോ, നീ ഒരു കാര്യം ചെയ്യ്, പോയി ചോദിച്ചു നോക്കാൻ പറയണം. ഈ സമയം ശ്രുതി ഇങ്ങനെ ആലോചിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ശ്രുതിക്കാണെങ്കിൽ ആ പാ ടെൻഷനായി. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ട് പോയി കഴിയുമ്പത്തേനും ശ്രുതി നേരെ രവീന്ദ്രന്റെ മുറിയിലേക്ക് കയറുവാണ്. രവീന്ദ്രൻ കുളിക്കാൻ കയറിയേക്കുമായിരുന്നു. പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു, എന്നിട്ട് മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയം രവീന്ദ്രൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്ന് പുറത്ത് പോകാൻ ഷർട്ടും എടുത്തിട്ടിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ പോക്കറ്റിനകത്ത് കിടക്കുന്ന പൈസയില്ല. ഇതെവിടെ പോയി? ചന്ദ്രമതിനെ വിളിക്കുവാണ്. ചന്ദ്രമതിയോട് ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രമതി പറഞ്ഞ് എനിക്കറിയത്തില്ല രവിയേട്ടാ എന്നൊക്കെ പറയണം. സത്യം പറഞ്ഞ് നീ എടുത്തോന്ന് ചോദിക്കുകയാണ്. ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയണം. അപ്പോഴാണ് സുധി അവിടെ നിൽക്കുന്നുണ്ട്. സുധിയെ കണ്ടതും ചന്ദ്രമതിക്ക് തോന്നി അവനെടുത്തിട്ടുണ്ടായിരിക്കുന്നു. പിന്നീട് രവീന്ദ്രൻ ചോദിച്ചു, അല്ല വേറെ ആരെങ്കിലും എടുക്കുന്ന നീ കണ്ടോന്ന് ചോദിക്കാ. ഇല്ല രവിയേട്ടാ, ആരും എടുക്കുന്ന കണ്ടില്ല എന്ന് പറയണം. സുധീനെ ഒറ്റ കൊടുക്കാൻ പറ്റില്ലോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം സുധി അങ്ങോട്ടേക്ക് വരുവാണ്. സുധിയെ കണ്ടത് രവീന്ദ്രൻ ചോദിച്ചു, അല്ലടാ മോനെ, നിന്റെ കയ്യിലൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ചേഞ്ച് കാണുമോ, നൂറ് രൂപയായിട്ട് എടുക്കാനെന്ന് ചോദിക്കണം. അതപ്പം നൂറ് രൂപയുടെ നോട്ടായിരുന്നു. ഏയ് ഇല്ലച്ചാ, എന്റെ എല്ലാം ഗൂഗിൾ പേ അല്ലേ, ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ രവീന്ദ്രന് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ശരി അമ്മ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം രവീന്ദ്രൻ സംശയിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭ ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.